തുടങ്ങിയാൽ ഓരോ ലക്ഷം രൂപ വീതവും നൽകും. 25 സെന്റ് ഭൂമിയിൽ 20 സെന്റ് സ്ഥലമാണ് ഇപ്പോൾ 3 പേർക്കായി നൽകിയത്. മരിക്കും മുൻപ് 5 സെന്റ് ഭൂമി
3 പേർക്ക് വീട് വയ്ക്കാനുള്ള വസ്തു കൊടുക്കാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ 3 പേർക്കിന്ന് 5 സെൻറ്റ്, 4 സെൻറ്റ്, 4 സെൻറ്റ് വീതം 14 സെൻറ്റ് പേരുടെ 3 പേർക്കായിട്ട് കല്ലുവെട്ടി വാർഡിൽ, പോത്തൻകോട് പഞ്ചായത്തിലെ കല്ലുവെട്ടി വാർഡിൽ ഇന്ന് പ്രമാണം എഴുതി, സ്വന്തം ചെലവിൽ തന്നെ പ്രമാണം എഴുതി രജിസ്റ്റർ ചെയ്ത് പോക്കുവരവ് തീർത്ത് ഇന്ന് പ്രമാണം കൈമാറിയിരിക്കുകയാണ്. ഇവർ 3 പേരും സ്വന്തമായി വീടില്ലാതെ നിർധന കുടുംബത്തിൽപ്പെട്ടവരാണ്. വീട്ടിലുള്ളവരും രോഗം കൊണ്ട് വലയുന്നവരുമാണ്. അങ്ങനെയുള്ള 3 ആളുകളെയാണ് കണ്ടെത്തിയത്. അത് വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട 3 പേരെയാണ് നമ്മൾ ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തത്.
റീനു എന്നാണ് എന്റെ പേര്. എനിക്ക് ഉമ്മയും വാപ്പയും ബന്ധുക്കളും അങ്ങനെയൊന്നുമില്ല, സഹോദരങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുഞ്ഞിലോട്ടേ അനാഥയായിട്ടാണ് ജീവിച്ചത്. പക്ഷെ ഇങ്ങനെയൊക്കെ തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും.